ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ മുന്നേറുകയാണ്. ആലപ്പുഴയെ എ ക്ലാസ് മണ്ഡലമാക്കി മാറ്റിക്കൊണ്ടുള്ള ശോഭയുടെ മുന്നേറ്റം പലരെയും കുരുപൊട്ടിക്കുന്നുണ്ട്. അതായത് ആരിഫിനും കെ സിക്കും കിട്ടാത്ത തരത്തിലുള്ള ജനപ്രാതിനിധ്യം ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന് കിട്ടുന്നു എന്നുള്ളത് തന്നെയാണ് ഇരു പാർട്ടിക്കാരെയും ഏറ്റവും കൂടുതൽ അസ്വസ്ഥരാക്കുന്നത്. അതിന്റെ മുന്നോടിയായുള്ള വ്യാജ പ്രചരണങ്ങളാണ് ശോഭാ സുരേന്ദ്രനെതിരെ ഉയരുന്നതും എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. എന്തായാലും കാടിളക്കിയുള്ള പ്രചരണവുമായി മുന്നേറുകയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുകയാണ് TG Mohandas. MM ആരിഫിന് വേണ്ടി CPM ഇടതു പാർട്ടികളും ന്യൂനപക്ഷങ്ങൾക്കുള്ളിൽ മോദിയെക്കുറിച്ച് ഭയം നിറയ്ക്കുന്ന പ്രസംഗങ്ങൾ നടത്തി ആ വോട്ടുറപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അവിടെ രണ്ട് ന്യൂനപക്ഷങ്ങളുടെയും വോട്ടുകൾ ഉറപ്പിക്കാനും CPM ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ഇക്കുറി ശോഭയെ തടയാനാവില്ല എന്നാണ് TG Mohandas പറയുന്നത്. നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ ശോഭ പോയപ്പോൾ കളക്ടറേറ്റ് മുതൽ ജനറൽ ആശുപത്രി വരെ വൻ ജനക്കൂട്ടമായിരുന്നു. അതിൽ ഭൂരിപക്ഷവും സ്ത്രീകളായിരുന്നു. ഇത് കോൺഗ്രസിനെയും CPM-നെയും ഞെട്ടിച്ചിട്ടുണ്ട്. ഇതോടെയാണ് ചില ചാനലുകൾ ശോഭ മൂന്നാം സ്ഥാനത്താകും എന്ന രീതിയിൽ ബോധപൂർവം ചില സർവേകൾ നടത്തി ശോഭയുടെ ശോഭ കെടുത്താൻ നോക്കുന്നത്. CPM-ന്റെ സ്ഥിതി ശോഭനീയമല്ല. G Sudhakaran ഇടഞ്ഞാണ് നിൽക്കുന്നത്. SDPIക്കാർ CPM-ൽ നേടിയ വലിയ ആധിപത്യം ആരിഫിന് എതിരായ ട്രെൻഡ് സൃഷ്ടിച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ ആലപ്പുഴയിലെയും കായംകുളത്തെയും മുസ്ലിം ലീഗുകാരാണ്. CPM-ന്റെ മോദിക്കെതിരായ വർഗീയ പ്രചാരണം ഒരുപക്ഷെ ഈ മുസ്ലിം ലീഗുകാരെ പോലും മോദിക്ക് അനുകൂലമാക്കാൻ സാധ്യതയാണ്. പ്രീതി നടേശനാണ് ശോഭയുടെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യാനെത്തിയത്. ഇതിനർത്ഥം വെള്ളാപ്പള്ളിയുടെ പിന്തുണയും ശോഭയ്ക്കുണ്ട് എന്ന് തന്നെയാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം A+ മണ്ഡലമായി പ്രഖ്യാപിച്ചിട്ടുമുണ്ട് ആലപ്പുഴയെ. ഇപ്പോൾ പ്രധാനമന്ത്രിയും അവിടേക്ക് എത്തിയേക്കുമെന്ന് കരുതുന്നു. ആലപ്പുഴയിൽ ശോഭയുടെ പിന്തുണയേറുന്നതോടെ ചില ഇടത് മാധ്യമ പ്രവർത്തകർ തന്നെ ശോഭയെ വെട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ശോഭാ സുരേന്ദ്രന്റെ സ്വത്ത് വിവരം ഒരു വനിതാ മാധ്യമ പ്രവർത്തക പകപോക്കാൻ വേണ്ടി ചോദിച്ചിരുന്നു. തന്റെ രണ്ട് ആൺമക്കൾ വിദേശത്ത് ജോലി ചെയ്ത് സമ്പാദിക്കുന്ന തുക കൊണ്ട് രണ്ട് സ്ഥലങ്ങൾ വാങ്ങാൻ കഴിഞ്ഞ ഭാഗ്യവതിയായ അമ്മയാണ് താനെന്ന് ശോഭാ സുരേന്ദ്രൻ മറുപടി പറഞ്ഞതോടെ ഈ വനിതാ മാധ്യമ പ്രവർത്തക കണ്ടം വഴി ഓടുകയായിരുന്നു. കേരളത്തിൽ വിജയസാധ്യത എന്നതിൽ നിന്ന് മാറി വിജയമുറപ്പിക്കുന്ന സ്ഥിതിയിലേക്ക് ശോഭാ സുരേന്ദ്രൻ വന്നിരിക്കുകയാണെന്നും ഇക്കുറി ആലപ്പുഴ ചരിത്രം കുറിക്കുമെന്നും TG Mohandas പറയുന്നു.